Hi, P K family വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കുറേ അജറക്കിന്റെ നൈറ്റിയും ടോപ്പും ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. കുറേ ലെങ്ത് വരുന്ന പറഞ്ഞിട്ട് ബാക്കിയുള്ളത് കാണിച്ചില്ല. അപ്പൊ നമ്മൾ ഇന്ന് അതിന്റെ ബാക്കിയായിട്ടാണ് കാണിക്കുന്നത്. ഫസ്റ്റായിട്ട് കാണിക്കാൻ പോകുന്നത് ഒരു അജറക്കിന്റെ ടോപ്പാണ്. ഫ്രണ്ടിൽ ഇങ്ങനെ ഗോൾഡൻ കളർ പ്രിന്റൊക്കെ വരുന്ന ഒരു ടോപ്പാണ്. അടുത്തത് അതേപോലെ തന്നെ അജറക്കില് ഇപ്പോൾ പുതിയതായിട്ട് നമ്മൾ കൊണ്ടുവന്നതാണിത്. ഫ്രണ്ടിൽ ഇങ്ങനെ ഗോൾഡൻ കളർ വർക്ക് വരുന്ന ഇത് നൈറ്റിയാണ്. നല്ല തുണിയും നല്ല പ്രിന്റുമാണ്, നല്ല ലെങ്ത്തും ഉണ്ട്. നമ്മൾ അജറക്കിന്റെ തന്നെ കാണിക്കുന്നത് എല്ലാവർക്കും അജറക്ക് ഭയങ്കര ഇഷ്ടപ്പെടുന്നുണ്ട്. ഇപ്പോൾ അതാണ് ട്രെൻഡിങ്ങിൽ നിൽക്കുന്നത്, അതുകൊണ്ടാണ് അജറക്ക് കാണിക്കുന്നത്. അതുപോലെ തന്നെ അജറക്ക് കൂടാതെ കുറേ കളക്ഷൻ ഉണ്ട്, വ്യത്യാസമായ കളറും അങ്ങനെയൊക്കെ ഉള്ളത്. ഇതിനൊരു പേരുണ്ടോ, ബോംബെ ബ്യൂട്ടി. ഇത് ഈ തുണിയുടെ പേരാണ്, തുണിയുടെ പേരാണോ കമ്പനിയുടെ പേരാണോന്ന് അറിയില്ല. എന്തായാലും ഇതിട്ട നല്ല ബ്യൂട്ടി ആയിരിക്കും മനസ്സിലായി. ഇത് നല്ല പ്രിന്റ്, നല്ല കോട്ടൺ ആണ്, കളർ പോകാത്ത രീതിയിലുള്ള പ്രിന്റാണ് ഇതിൽ. അടുത്തത് സുന്ദരിയാവാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. പ്രത്യേകിച്ച് റോസ് പൂ റോസ് പൂ ഉള്ള നെറ്റിയും റോസാപ്പൂ ചൂടാനും മുല്ലപ്പൂ ചൂടാനും ഒക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്. അതുപോലെ നോക്കി ഫുൾ റോസ് പൂവിൻ്റെ പ്രിന്റ് വരുന്ന നെറ്റിയാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല കളറുമാണ്. നൈറ്റി മാത്രം കാണിച്ച് ബോറടിക്കുന്നില്ലേ? നമ്മൾ കുറച്ച് ഇനി ചുരിദാർ ടോപ്പൊക്കെ കണ്ടാലോ? ഇന്നൊരു ചുരിദാർ ചുരിദാർ ബിറ്റ് എടുത്തിട്ട് അത് ലൈനിങ് വെച്ച് തയ്ച്ച് നമ്മൾ ഇടുകയാണെങ്കിൽ ടൈലർമാർക്ക് ഞങ്ങളുടെയൊക്കെ അഞ്ഞൂറ്റി അമ്പത് രൂപ കൊടുക്കണം. ഇപ്പോൾ അതിന് പകരം നമ്മൾ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നതാണ് സ്റ്റിച്ച് ഓൾറെഡി ചെയ്തതാണിത്. ഇതിൽ പാൻറ്റും ഷാളും എല്ലാം കൂടെ ഒരുമിച്ച് ചേർന്നിട്ടാണ് ഇതിൽ വരുന്നത്. നല്ല തുണിയും ഒരു വെറൈറ്റി കളറാണ് ഇതിനകത്തുള്ളത്. നല്ല പ്രിന്റും ഫ്രണ്ട് നെക്കൊക്കെ നല്ല ഫിനിഷിംഗ് ഉണ്ട്. ഇതിൽ ഫുൾ സ്ലീവാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ പാൻറ്.
അത്യാവശ്യം നല്ല ഭംഗിയുള്ള നല്ല പ്രിൻ്റുള്ള നല്ല വലിയ ഷാളാണ്. പിന്നെ നമ്മൾ ഇതുപോലെ ഒരു ചുരിദാർ തയ്ച്ചിടണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ബിറ്റും സ്റ്റിച്ചിങ് ചാർജും എല്ലാം കൂടെ എങ്ങനെ ഒരു ആയിരത്തഞ്ഞൂറ് രൂപയെങ്കിലും വരും. ഇതിപ്പോൾ മൂന്നും കൂടെ സെറ്റായിട്ട് നമ്മൾ അത്ര റേറ്റിന് കൊടുക്കുന്നില്ല, എഴുന്നൂറ്റി അമ്പത് രൂപയാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ തന്നെ ഇതേപോലെ സെറ്റായിട്ടുള്ളത് വേറൊരു ചുരിദാർ സെറ്റുണ്ട്. അത് ഇത് അതുപോലെ ചുരിദാർ സെറ്റായിട്ട് വരുന്നതാണ്. ഇത് ഷാള് കുറച്ച് വലിപ്പം കുറവാണ്. ഇത് നല്ല കോട്ടൺ തുണിയാണ്. പാൻറ്റും ഷാളും കൂടെ സെറ്റാണ്. ഇതാണ് ഇതിൻ്റെ പാൻറ്റ്. നല്ല കോട്ടൺ തുണിയാണ്, ഷാളും നല്ല കോട്ടൺ തന്നെയാണ് ഇതിന്. പക്ഷെ വീതി കുറവാണ്. ഇതിന് ലെങ്ത് ഉണ്ട് ഷാളിന്. ഇത് വൺ സൈഡായിട്ട് യൂസ് ചെയ്യുന്ന പോലെയാണ് ഇതിന് ഷാള് വരുന്നത്. അപ്പം ഇന്ന് ഇത്രയേ വീഡിയോ ഞങ്ങൾ ഇടുന്നുള്ളൂ. കുറച്ച് കുറച്ചായിട്ട് നമുക്ക് വീഡിയോ എടുക്കുമ്പോഴല്ലേ ഇത് കാണുമ്പോൾ ഒരു രസം. പിന്നെ കുറേ ബോറടിപ്പിക്കത്തില്ല. പിന്നെ നമ്മളെ ഈ ഷോപ്പിൻ്റെ പുതിയ നമ്മൾ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞിട്ട് തുടങ്ങിയപ്പോൾ തൊട്ട് ഒരു മുപ്പത്തെട്ട് പേര് പുതിയതായിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട്. പുതിയതായിട്ട് സബ്സ്ക്രൈബ് ചെയ്തവർക്ക് നമ്മുടെ ചാനലിലോട്ട് നമ്മൾ welcome ചെയ്യാണ്. അതേപോലെ ഇനിയും പുതിയ പുതിയ കുറേ പേര് നമ്മുടെ വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഓരോ ലൈക്കും ഓരോ കമൻറ്റുമാണ് ഇനിയും വീഡിയോ ചെയ്യാൻ ഞങ്ങൾ പ്രചോദനം നൽകുന്നത്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ.